പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ഈ വചനത്തോട് നമ്മൾ ഇപ്പം കേട്ട വചനങ്ങളില്ലേ, പരീക്ഷണങ്ങൾ ദൈവം അനുവദിച്ചാൽ ദൈവത്തിന് അതിനെക്കുറിച്ച് കരവിചാരിപ്പുണ്ട് എന്ന് പറഞ്ഞ വചനം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള മറ്റു വചനങ്ങൾ അതിലൂടെ ചേർത്ത് വായിക്കാൻ പറ്റിയൊരു വചനമാണ് പ്രഭാഷകൻ 2:3. പ്രഭാഷകൻ 2:3, രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം. അവിടുത്തോട് അകലാതെ ചേർന്ന് നിൽക്കുക. അവിടുത്തോട് വിട്ട് അകലാതെ ചേർന്ന് നിൽക്കുക, നിന്റെ അന്ത്യദിനങ്ങൾ ധന്യമായിരിക്കും. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും മഹാ ക്ലേശകരമായ നിമിഷമാണ് അന്ത്യദിനങ്ങൾ. നമ്മൾ നന്മ നിറഞ്ഞ മറിയം എന്നുള്ള പ്രാർത്ഥന ചെല്ലുമ്പോഴും നമ്മുടെ ഈ അങ്കലാപ്പ് അതിൽ പെടുത്തിയിട്ടുണ്ട്, ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് വന്ന്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വിഹലമായ സമയമാണ് അവൻ്റെ അന്ത്യദിനങ്ങൾ. നമുക്ക് കടങ്ങളുണ്ടാകാം, നമുക്ക് ജപ്തി നടപടികളുണ്ടാകാം, നമുക്ക് രോഗങ്ങളുണ്ടാകാം. അങ്ങനെയുള്ള പല നിമിഷങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിട്ടുള്ളവരാകാം. പക്ഷെ അതിനേക്കാൾ കഠോരമാണ് അന്ത്യദിനങ്ങൾ. പ്രഭാഷകൻ എന്താ പറയണത്? 2:3 അവിടുത്തോട്ട് വിട്ടകലാതെ ചേർന്ന് നിൽക്കുക, നിൻ്റെ അന്ത്യദിനങ്ങൾ ധന്യമായിരിക്കും. ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോഴേ അന്ത്യദിനങ്ങൾ വരെ ധന്യമാവുമെങ്കിലേ തീർച്ചയായിട്ടും ദൈവപൈതലെ അതിന് താഴെയുള്ള ആധ്യാത്മിക മാനസികാഘാതം വരുന്ന മറ്റ് എല്ലാ നിമിഷങ്ങളും ധന്യമായിരിക്കും. Very simple. ദൈവത്തോട് അവിടത്തോട് ചേർന്ന് വിട്ടകലാതെ ചേർന്ന് നിൽക്കുക, നിൻ്റെ അന്ത്യദിനങ്ങൾ ധന്യമായിരിക്കും. കർത്താവിനോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കുന്നാൽ നമ്മുടെ ഒരു മനുഷ്യൻ്റെ ആയുസ്സിൽ ഏറ്റവും മോശമായ സമയം അവൻ്റെ അന്ത്യദിനങ്ങളാണെങ്കിൽ കർത്താവിനോടുള്ള ചേർന്ന് നിൽപ്പ് അന്ത്യദിനങ്ങളെപ്പറ്റി ആശ്വസിപ്പിക്കുമെങ്കിൽ എൻ്റെ ദൈവത്തിലെ അതിന് താഴെയുള്ളതാണ് എല്ലാ പരീക്ഷങ്ങളും. നിൻ്റെ ജോലി, നിൻ്റെ വീട്, നിൻ്റെ വിവാഹം, നിൻ്റെ കുടുംബത്തിൽ നീ അനുഭവിക്കുന്ന ഓരോ തകർച്ചയും അന്ത്യമുഹൂർത്തങ്ങളെക്കാളും ആഘാതം കുറഞ്ഞതാണ്. ഈ നിമിഷങ്ങളെല്ലാം അതിജീവിക്കാനാണ് പ്രഭാഷകൻ 2:3 ദൈവാത്മാവ് നമ്മളോട് സംസാരിക്കണം. എന്ത് ചെയ്യണം നമ്മൾ? ബൈറ്റ്, അവിടുത്തോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കുക. അവിടുത്തോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കുക. പ്രാർത്ഥനയിലെ, ഭക്തിയിലെ ഈ വിട്ടകലാതെ ചേർന്ന് നിൽക്കുന്നതിനാണ് ഈ ഭക്തി ഭക്തി എന്ന് പറയുന്നത്. ഭക്തി പ്രാർത്ഥനയിൽ മാത്രമല്ല, ഭക്തി പ്രവർത്തനത്തിലുമുണ്ട്. എല്ലാ ഉടമ്പടിയുടെ എല്ലാ പ്രേഷിത പ്രവർത്തനങ്ങളും ഭക്തിയുടെ പ്രവർത്തനങ്ങളാണ്. എല്ലാ പ്രാർത്ഥനകളും പലപ്പോഴും ഭക്തി എന്ന് പറയുമ്പോഴും നമ്മളെ പ്രാർത്ഥനയ്ക്ക് മാത്രമാണ് ഭക്തിയോട് പ്രാർത്ഥിക്കുക, ഭക്തിയോടെ ആചാരങ്ങൾ അനുഷ്ഠിക്കുക, അങ്ങനെയുള്ള അനുഷ്ഠാന ക്രിയകൾക്കാണ് ഭക്തി ചേർത്ത് പറയുന്നത്. പക്ഷെ ക്രിസ്ത്യൻ ഡിവോഷൻ അങ്ങനെയല്ല. അവിടുത്തോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കാൻ പറയണത് ജീവിതത്തിൻ്റെ എല്ലാ മുഹൂർത്തങ്ങളിലും ദൈവത്തോട് കാണിക്കുന്ന ഭയത്തോടെ കൂടിയുള്ള ഒട്ടിച്ചേർപ്പ്, തിക്തം, യുക്ത, രക്തം, നമ്മുടെ സംസ്കൃത ധാതു എല്ലാം അഡ്ഹേഴ്സ്യോ എന്നുള്ള അർത്ഥമാണ്. ഒട്ടിപ്പിടിപ്പ്. ഇപ്പം രക്തം, രക്തമെന്ന് വെച്ച അർത്ഥം എന്താ? രജോ ഗുണത്തോട് ഒട്ടിച്ചേർപ്പെന്നതിൻ്റെ അർത്ഥം. കാര്യം തണുത്ത രക്തം, രക്തം ചൂടായി, അതായത് ക്ഷത്രിയ രക്തം എന്നൊക്കെ പറഞ്ഞത് രജോ ഗുണമുണ്ട് മനുഷ്യന്, തമോ ഗുണമുണ്ട്, ബ്രഹ്മഗുണമുണ്ട്. അതുപോലെ തന്നെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമുള്ളവർക്ക് രജോ ഗുണങ്ങളാണ് കൂടുതൽ, പ്രത്യേകിച്ച് ഫൈറ്റേഴ്സിന്. അതിന് രക്തമാണ്. രക്തം തണുത്താൽ അവൻ്റെ വീരശൂരത്വം കുറയും. അതാണ് പട്ടാളക്കാരെയൊക്കെ യൂത്തായി കഴിഞ്ഞാൽ പിന്നെ കാലാൾ ആയിട്ട് ആർമിയായിട്ടുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു വിടാൻ കാര്യം എന്താ? ഞാൻ യൂത്തിനെ എടുക്കത്തുള്ളൂ.
അതുപോലെ രക്തം രജോ ഗുണത്തോട് ഒട്ടിച്ചേർപ്പ്, അതുപോലെ തന്നെ ഭക്തി ദൈവത്തോട് ഭയത്തോടെയുള്ള ഒട്ടിച്ചേർപ്പാണ്. ദൈവത്തോട് മൂപ്പളമ നോക്കാതെ തോളെ കൈയിട്ട് നടക്കണ അങ്ങനെ ചിന്തിക്കണ കുറേ ആൾക്കാരുണ്ട്. നിങ്ങളുടെ അത്തരം ഭക്തിയൊക്കെ ഒരുതരം ഭക്തിയുടെ പേക്കോലങ്ങളാണ്. ദൈവമാണെങ്കിൽ ആത്മാവാലാണ് നിങ്ങൾ നയിക്കപ്പെടുന്നതെങ്കിൽ ആത്മാവ് ഒരു മിനിമം ഭയം തരും നമുക്ക്. നമുക്ക് ദൈവത്തെക്കുറിച്ചുള്ള ആന്തരികമായൊരു ഭയം. ആ ഭയം എന്തിനു ചെയ്യും? നമ്മളോട് ദൈവത്തെ ഭയത്തോടു കൂടി നമ്മൾ ദൈവത്തെ ആ സ്നേഹത്തിൽ നിന്ന് നിർഭരമായ ഭയമാണത്. അല്ല, സ്നേഹത്തിൽ നിന്നുണ്ടാകുന്നൊരു ഭയമാണ് ദൈവത്തെ ദൈവമായി അറിഞ്ഞുകൊണ്ടുള്ള ഒരു ഭയം. ഈ ഭയത്തോടു കൂടി നമ്മൾ ദൈവത്തോട് ഒട്ടിച്ചേർക്കുമ്പോഴേ എന്ത് കിട്ടുമെന്നാണ് പറയണത്? നമുക്ക് കാരുണ്യം കിട്ടുമെന്നാണ്. ഇന്നലെ ഞാൻ അമ്മ മാതാവിൻ്റെ ദൈവമാതാ തിരുനാളായിരുന്നു ഇന്നലെ. അമ്മ മാതാവിൻ്റെ ദൈവമാതൃത്വ തിരുനാളാണ്. ശരിക്കും പറഞ്ഞാൽ ആരാധനാക്രമത്തിലൊക്കെ വിസിറ്റേഷൻ സന്ദർശന തിരുനാളെങ്കിലും സന്ദർശനം ചെയ്തോ ഇല്ലയോ എന്നുള്ളതൊന്നും വിശ്വാസത്തിൻ്റെ അത് അങ്ങനെ ഒരു സംഭവം നടന്നില്ലെങ്കിൽ വിശ്വാസം നിലനിൽക്കാത്ത അവസ്ഥ ഒന്നുമല്ല. പക്ഷേ അമ്മ ദൈവമാതാവാകുന്നുള്ളത് നമ്മുടെ വിശ്വാസത്തിൻ്റെ വളരെ ഗുരുതരമായ ഒരു അടിസ്ഥാന വിശ്വാസമാണ്, തേഹത്തോക്കസ്. അതുകൊണ്ട് ഞാനെപ്പോഴും ആ വചനം വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത് ദൈവമാതാവിൻ്റെ തിരുനാൾ, ദൈവമാതൃത്വ വെളിപാടുള്ള ദിവസമായിരുന്നു ഇന്നലെ. എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്നെ കാണാൻ എനിക്കെങ്ങനെ യോഗ്യതയെന്ന് എലിസബത്ത് ചോദിക്കുമ്പോഴേ മറിയം ദൈവത്തിൻ്റെ അമ്മയാണെന്ന് വെളിപ്പെടുത്തിയ ഒരു സുവിശേഷ മുഹൂർത്തമാണത്. അത് വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ വന്നത്, അവിടുന്ന് തൻ്റെ ഭക്തരുടെ മേൽ തൻ്റെ കാരുണ്യം തലമുറകൾ തോറും കാണിക്കുമെന്ന്. ദൈവം തൻ്റെ കാരുണ്യം തൻ്റെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും കാണിക്കും.
അതായത് അമ്മ എങ്ങനെയാണ് ദൈവമാതാവായെന്നുള്ള ചോദ്യത്തിന് പരിശുദ്ധാത്മാവ് നൽകുന്നൊരു മറുപടിയായിട്ടാണ് എനിക്കത് തോന്നിയത്. അമ്മ പറഞ്ഞത് എൻ്റെ യോഗ്യതയല്ല, ഞാൻ അപ്പായുടെ ഒരു ഭക്തയാണ്, ഒരു വല്ലാത്ത ഭക്ത. എന്നുവെച്ചാൽ 4 വയസ്സിൽ പെറ്റ് സാമുവലിനെ പോലെ ദേവാലയത്തെ കൊണ്ടുവന്ന് നിർത്തി 12 വയസ്സ് വരെ അപ്പായുടെ കൂടെ ജീവിച്ചപ്പോഴേ കിട്ടിയ ഭക്തിയാണത്. അത് അമ്മ 12 വയസ്സ് കഴിഞ്ഞപ്പോഴേ ആ ഭക്തി കളഞ്ഞില്ല. ഇന്ന് ലോകത്തിന് മുഴുവൻ സംഭവിച്ചിരിക്കുന്ന എൻ്റെ പ്രശ്നം, 12 വയസ്സ് വരെ എല്ലാവർക്കും ഭക്തിയുണ്ട്, വിശ്വാസമുണ്ട്. പല ക്രിമിനൽസും പണ്ട് ഓൾട്ടർ ബോയ്സ് ആയിരുന്നു, അറിയാമോ നിങ്ങൾക്ക്? ഞാനിവിടെ ഇടവക ചെല്ലുമ്പോൾ വെള്ളമടിച്ച് നാലുകാലിലൊക്കെ വരുന്നവന്മാരെ കാണുമ്പോൾ നാട്ടുകാർ പറഞ്ഞതാണ്, ഇവൻ പണ്ട് ഓൾട്ടർ ബോയ് ആണെന്ന് പറയും. സി what happened, എവിടെയാണ് സംഭവിച്ചത്? 12 വയസ്സായപ്പോൾ അവൻ്റെ ഭക്തി നഷ്ടപ്പെട്ടു. അങ്ങനെ ഭക്തി നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് മാതാപിതാക്കന്മാരെയോ സഭയെ കുറ്റം പറയേണ്ട കാര്യമില്ല, ആ വ്യക്തി തന്നെയാണ് കളഞ്ഞത്. കാര്യം ഓരോ 12 വയസ്സെന്ന് പറയുന്നത് ഒരു ആത്മീയ പൗരത്വത്തിൻ്റെ ഒരു കാലമാണെങ്കിൽ ഒരു പിശാച് ഒരു മനുഷ്യനെ ഒരിക്കലും തൊടത്തില്ല, unless we give a chance. അതുകൊണ്ടാണ് എഫേസ്യൻ പുസ്തകത്തിൽ പറയണത്, സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. ആരെങ്കിലും ഭക്തിയിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് അവൻ്റെ മാത്രം ഉത്തരവാദിത്വമാണ്. ആരെങ്കിലും ഭക്തിയിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് അവൻ്റെ മാത്രം ഉത്തരവാദിത്വമാണ്. എനിക്ക് 9ാം ക്ലാസ് വെച്ച് കുറച്ച് അബ്രിവേഷൻ സംഭവിച്ച ആളാണ്. ചീത്ത കൂട്ടുകെട്ട് കാരണം എൻ്റെ വിശുദ്ധിയ പ്രാർത്ഥന പോയ ആളുണ്ട്, ഒരു കാലമുണ്ട്. പക്ഷേ 10ാം ക്ലാസ്സായപ്പോൾ ഞാൻ തന്നെ തിരിച്ചു വന്നത്. ഒരു കൊല്ലം മാത്രമേ എനിക്കൊരു ഗ്യാപ്പ് കിട്ടിയുള്ളൂ, കർത്താവുമായിട്ട് അകന്നു പോകേണ്ട ഒരു കാലം വന്നുള്ളൂ. പക്ഷെ 10ാം ക്ലാസ്സിലായപ്പോൾ ഞാൻ തിരിച്ചു വന്നു. ആരാണ്? ഞാൻ തന്നെ പോയി, ഞാൻ തന്നെ തിരിച്ചു വന്നതാണ്. ഇന്നുവരെ പിന്നെ പോയിട്ടില്ല കർത്താവിൻ്റെ അടുക്കെന്ന്. ആരെങ്കിലും 12 വയസ്സുകാരെ ഏതെങ്കിലും കാരണവശാൽ കർത്താവിൽ നിന്ന് ഭക്തിയിൽ നിന്നും പ്രാർത്ഥനയിൽ നിന്നും പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാതാപിതാക്കന്മാരെ കുറ്റം പറഞ്ഞിട്ടൊരു കഥയുമില്ല. ഏത് കുട്ടിയാണ് പോയത് അത് അവളുടെ അല്ലെങ്കിൽ അവൻ്റെ മാത്രം ഉത്തരവാദിത്വമാണെന്ന് ഈ ധ്യാനം കേൾക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയണം. പരിശുദ്ധ അമ്മ 12 വയസ്സ് കഴിഞ്ഞിട്ടും അപ്പായോടുള്ള ഭക്തി നിലനിർത്തി.
അങ്ങനെ നിലനിർത്തിയത് കൊണ്ട് അമ്മയോട് പരിശുദ്ധാത്മ പറഞ്ഞു, മേരി, നീ എങ്ങനെ കർത്താവിൻ്റെ അമ്മയായെന്നറിയാമോ? അതിലൊരു കാരണം, പല കാരണങ്ങളുണ്ട്. ഒരു കാരണം അവിടുന്ന് അവിടുത്തെ കാരുണ്യമാണ്. അതാണ് ലൂക്കാ 1:50 എഴുതിയിരിക്കുന്നത്. അവിടുന്ന് അവിടുത്തെ ഭക്തരുടെ മേൽ അവിടുത്തെ കാരുണ്യം തലമുറകൾ തോറും കാണിക്കുമെന്ന്. നമ്മുടെ തലമുറയിൽ മാത്രമല്ല, അടുത്ത തലമുറയിലും അതിൻ്റെ പിന്നത്തെ തലമുറയിലും കാണിച്ചുകൊണ്ടേയിരിക്കുമെന്ന് കാരുണ്യം. അനാദ്യമായ കാലം മുതൽ ദൈവം സൂക്ഷിച്ചു വച്ചിരിക്കുന്ന കാരുണ്യമുണ്ട്. മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ അവൻ തെറ്റ് ചെയ്യുമെന്ന് കണക്കാക്കിയിട്ട് അതിനെ പരിഹാരം ചെയ്യാൻ വേണ്ടി സൂക്ഷിച്ചു വെക്ക നിരന്തരദ്രവ്യമായ ദൈവകാരുണ്യം. അതാർക്കാണ് വിളമ്പിക്കൊടുക്കുന്നത്? അവിടുന്ന് തൻ്റെ ഭക്തരുടെ മേൽ. ആർക്കൊക്കെയാണ്? തലമുറകൾ തോറും. Full of sap evergreen എന്ന് പറഞ്ഞ വചനമുണ്ട്. ഇടയ്ക്കെൻ്റെ മനസ്സിൽ വരുന്നൊരു വചനമാണ്, they are full of sap evergreen. കർത്താവിൽ ആശ്രയിക്കുന്നവൻ, കർത്താവിനോട് ഭക്തി കാണിക്കുന്നവൻ, അവൻ എത്ര വാർദ്ധക്യം ചെന്നാലും അവൻ ഹരിതാഭമായിരിക്കും. സങ്കീർത്തനം 92:14, they are full of sap evergreen. അതായത് അവൻ എത്ര പ്രായം ചെന്നാലും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ധ്യാനം നടത്തിയപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു കൃപാന ചൊല്ലിയപ്പോൾ എൻ്റെ മനസ്സിൽ വാക്ക് വന്നു. സഭയിൽ രണ്ട് ഡിസ്പ്യൂട്ട് വന്നിട്ടുണ്ട്. യുവാക്കന്മാർ നാളെയാണെന്ന് പറയും, നാളത്തെ വാഗ്ദാനമാണ് യുവാക്കന്മാരെന്ന് പറയും. അപ്പോൾ ഒരു വിഭാഗം പറയും യുവാക്കന്മാർ നാളത്തെ വാഗ്ദാനമല്ല ഇന്നത്തെ സഭയാണെന്ന് പറയും. ഇത് ഞാൻ ധ്യാനിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തെളിഞ്ഞത് യുവാക്കന്മാർ ആരാണെന്ന് ചോദിച്ചു. എപ്പോഴെങ്കിലും ഒരു മനുഷ്യന് പ്രൊക്രിയേഷന് വേണ്ടി, ഉൽപ്പാദനത്തിന് വേണ്ടി അവൻ്റെ അവയവങ്ങൾ സജ്ജമായാൽ ഉടനെ അവൻ യുവാവാകുമോ? നോൺസെൻസ്. അവൻ്റെ അവയവങ്ങൾ പ്രത്യുത്പാദനത്തിന് വേണ്ടി റെഡിയായി കഴിയുമ്പോഴാണോ അവൻ യൗവനക്കാരനാകണത്, യുവതിയാകണത്? ബൈബിളിലെ അല്ല. എന്നാണ് നിനക്ക് കർത്താവിനെ കൊടുക്കാൻ കഴിയണത്? എന്നാണ് നിനക്ക് കർത്താവിനെ പ്രത്യുത്പാദിപ്പിക്കാൻ കഴിയണത്? എന്നാണ് നിനക്ക് കൃപ പ്രത്യുത്പാദിപ്പിക്കാൻ കഴിയണത്? That is, ആ സമയത്താണ് നീ യുവാവോ യുവതിയോ ആകണത്. എന്ന് പറയുമ്പോൾ അവൻ ആറ്റൊരു കർത്താവിൻ്റെ ദാസൻ ആറ്റരികെ നട്ടിരിക്കുന്ന മരങ്ങൾ പോലെയാണ് അവർ നിത്യഹരിതമാണെന്ന് പറയുമ്പോൾ 84 വയസ്സിന് യൂത്തായിരിക്കാൻ കഴിയുമെന്ന് എൻ്റെ അർത്ഥം.
ദൈവത്തിലെ നീ ഭക്തയാണെങ്കിൽ, നീ ഭക്തനാണെങ്കിൽ നിനക്ക് 90 വയസ്സായാലും നിനക്ക് വാർദ്ധക്യം ബാധിക്കത്തില്ല. നീ യൂത്തായിരിക്കും. കർത്താവിനെ കൊടുക്കാൻ കഴിയുന്നുണ്ടോ? കൃപ ആർജിക്കാൻ കഴിയുന്നുണ്ടോ? കൃപ തിരിച്ചു കൊടുക്കാൻ കഴിയുന്നുണ്ടോ? ദൈവത്തെങ്കിലേക്ക് മനുഷ്യരെ വളർത്താനും മാതൃകയാക്കാനും നിനക്ക് കഴിയുന്നുണ്ടോ? You are youth in your 90s. നിൻ്റെ 90കളിലും നീ കർത്താവിൻ്റെ നാമത്തിൽ കർത്താവിൻ്റെ യൗവനക്കാരനാണ്, യൗവനക്കാരിയാണ്. ദൈവത്തിലെ ആത്മീയ മേഖലയിലെ അതൊരു ജഡികമായ വിഷയമല്ല. ആത്മീയ മേഖലയിലെ അത് ആത്മീയമായ വിഷയം തന്നെയാണ്. എത്ര പ്രായമായാലും മദർ തെരേസയും ജോൺ പോളുമൊക്കെ അവരുടെ 90കളിലൊക്കെയാണ്, അല്ലെങ്കിൽ അവർ 87കളിലൊക്കെയാണ് അവർ യൂത്തിനെ പോലെ കർത്താവിനെ കൊടുത്തുകൊണ്ടിരുന്നത്. അവർ പ്രായം ചെയ്യുന്ന ആൾക്കാരാണ്, കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. പക്ഷെ അവിടെ വായിന്ന് വരുന്ന വചനങ്ങളിലെല്ലാം എത്രയോ മനുഷ്യരാണ് ആത്മാവിൽ വീണ്ടും ജനിച്ചത്. They are youth in their old age. അതെന്താണ്? ഭക്തിയാണ്. അവിടുത്തോട് ചേർന്ന് നിൽക്കുക, അവിടുത്തോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കുക. നിന്റെ അന്ത്യദിനങ്ങൾ ധന്യമായിരിക്കും. വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക. ഓ, എന്തൊരു വചനം! ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിലെ ശാന്തത കൈവടിയരുത്. പ്രഭാഷകൻ 2:5, എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ തീച്ചൂളയിൽ കർത്താവിന് സ്വീകാര്യമായ മനുഷ്യരും. കർത്താവിന് അതാ പ്രഭാഷകൻ 5-6-ാമത്തെ വചനം, 5-ാമത്തെ വചനം 2:5. അപ്പം സഹനത്തിൻ്റെ തീച്ചൂളയിലെ മനുഷ്യരെ ശോധന ചെയ്യപ്പെടുന്നു. ആരാണ്? കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരെ. അതാണ് അതിൻ്റെ സത്യം. നമുക്ക് സഹനം വരുമ്പോൾ നമ്മുടെ കയ്യിരിപ്പ് കൊണ്ടാണ്, പൂർവികരുടെ ദോഷം കൊണ്ടാണെന്നല്ല, അത് നുണയാണ്. സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ പൂർണ്ണ സത്യത്തിലേക്ക് നയിക്കുമെന്ന് 16:13 പറഞ്ഞെങ്കിൽ സഹനത്തിലെ തീച്ചുളയിൽ ഞെരുക്കപ്പെടുന്നത്, മെരുക്കപ്പെടുന്നത്, ശുദ്ധി ചെയ്യപ്പെടുന്നത് ആരാണ്? സഹനത്തിൻ്റെ തീച്ചുളയിൽ കർത്താവിന് എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു. പ്രഭാഷകൻ 2:5. അതുപോലെ തന്നെ സഹനത്തിൻ്റെ തീച്ചുളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യര്. നിനക്ക് സഹനമുണ്ടോ? അത് കർത്താവിൻ്റെ നാമത്തിലാണോ നീ എടുക്കണത്? നീ ആരാണ്? കർത്താവിന് സ്വീകാര്യനായ മനുഷ്യൻ.
അതാണതിൻ്റെ സത്യം. അതാണ് സത്യാത്മാവ് ഇപ്പോൾ നിനക്ക് വെളിപ്പെടുത്തുന്നത്. അതാണ് നിനക്ക് സ്വാതന്ത്ര്യം നൽകുന്നത്. അതാണ് നിനക്ക് സ്വാതന്ത്ര്യം നൽകുന്നത്. നീ സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യുമ്പോൾ, സഹനത്തിൻ്റെ അർത്ഥമറിയുമ്പോൾ നമുക്ക് ഭയത്തിൽ നിന്നും നിരാശയിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും സ്വാതന്ത്ര്യം പ്രാപിക്കും. പ്രാപിക്കണം, പ്രാപിക്കട്ടെ. ശ്രുതികട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah. കർത്താവേ, ഞങ്ങളുടെ പ്രായത്തിന്റെ ഏത് സാഹചര്യത്തിലും കർത്താവിന് നൽകാനുള്ള കൃപാഭിഷേകം പ്രബോധനത്തിലൂടെ ദിവ്യകാരുണ്യ ആരാധനയിലൂടെ ലോകത്തെ ശുശ്രൂഷയിലായിരിക്കുന്ന ഓരോ മക്കൾക്കും നൽകുന്നതിന് നന്ദി പറയുന്ന കർത്താവെ, ആരാധിക്കുന്ന ദൈവമേ, മഹത്വപ്പെടുന്ന കർത്താവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓ ദിവ്യകാരുണ്യമേ, സത്യാത്മാവിനാൽ ഞങ്ങളെ പ്രബുദ്ധരാക്കിയതിന് നന്ദി പറയുന്നു. പ്രത്യക്ഷീകരണ മാതാവേ, അവിടെ മാധ്യശക്തി ഞങ്ങൾക്ക് നൽകുന്നതിന് നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah.
ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിലെത്തുവോളവും.
എല്ലാവരും ചേർന്ന് പാടാം.
ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിലെത്തുവോളവും. ജീവനുതുക ജീവദായക, ജീവനുതുക ജീവദായക, ജീവനാളമായി എരിഞ്ഞു തീരുവാൻ, ജീവനാളമായി എരിഞ്ഞു തീരുവാൻ.
യേശുവേ, യേശുവേ, ചേർന്ന് പാടാം.
ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിലെത്തുവോളവും. ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിലെത്തുവോളവും.
സത്യാത്മാവേ ജീവനേകുക,
ജീവനൊഴുക ജീവദായക, ജീവനൊഴുക ജീവദായക, ജീവനാളമായി എരിഞ്ഞു തീരുവാൻ, ജീവനാളമായി എരിഞ്ഞു
യേശുവേ ആരാധന. ആത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, ആത്മാവേ സ്പർശിക്കണമേ.
ജീവനോട്
തീരുവാൻ.
കരങ്ങൾ ഉയർത്തി ആത്മാവേ സ്പർശിക്കണമേ,
ജീവനൊഴുക ജീവദായക, ജീവനൊഴുക ജീവദായക, ജീവനാളമായി എരിഞ്ഞു തീരുവാൻ, ജീവനാളമായി എരിഞ്ഞു
ആത്മാവേ സ്പർശിക്കണമേ, ആത്മാവേ സ്പർശിക്കണമേ, ഈശോയുടെ ആത്മാവ് സ്പർശിക്കുക. എല്ലാ ഉടമ്പടി നിയോഗങ്ങളെ
ജീവനോതുക.
തീരുവാൻ, ജീവനുതുക ജീവദായക, ജീവനുതുക ജീവദായക, ജീവനാളമായി എരിഞ്ഞു തീരുവാൻ, ജീവനാളമായി എരിഞ്ഞു തീരുവാൻ,
സ്പർശിക്കുക. കേട്ട പ്രായത്തിൽ പ്രാർത്ഥിക്കുന്ന മക്കളെ സ്പർശിക്കുക. ഷെക്കെയ്ന ടിവിയിലെ സ്പർശിക്കുന്ന ഓരോ മക്കളെ സ്പർശിക്കുക. ആത്മാവിന്റെ അഭിഷേകം എല്ലാ മേഖല നിറയുക. തകർക്കപ്പെട്ട കുടുംബങ്ങള്, ഡിവോഴ്സിലായിരിക്കുന്നവരുടെ മക്കള്, ഹല്ലേലൂയ,
ആവർത്തിച്ചുകൊണ്ട് പാടിക്കൊണ്ടിരിക്കട്ടെ. അഭിഷേകത്തിന്റെ സമയമാണ്, അഭിഷേകത്തിന്റെ സമയമാണ്.
ജീവനുതുക ജീവദായക,
ആവർത്തിച്ചുകൊണ്ട് ഈ ഓൺലൈനിൽ
hallelujah, hallelujah,
ജീവനുതുക ജീവദായക,
സേവനം കൂടുന്നവര് പാടിക്കൊണ്ടിരിക്കട്ടെ.
hallelujah, hallelujah,
കർത്താവേ, കർത്താവേ, നിന്റെ
ജീവനാളമായി എരിഞ്ഞു തീരുവാൻ,
hallelujah,
അഭിഷിക്തന്റെ പൗരോഹിത്യത്തെ
ജീവനാളമായി
hallelujah,
ഇപ്പോഴ് മഹത്വപ്പെടുത്തണമേ.
എരിഞ്ഞു തീരുവാൻ,
hallelujah,
കർത്താവേ, അടിയ 35 വർഷമായി അർപ്പിച്ചിട്ടുള്ള
ജീവനുതുക ജീവദായക,
hallelujah.
പരിശുദ്ധ കുർബാനയെ
ജീവനുതുക
യേശുവേ,
എല്ലാം ഇപ്പോഴും ഓർക്കണമേ.
ജീവദായക, ജീവനാളമായി എരിഞ്ഞു തീരുവാൻ,
കർത്താവേ, കൃപാസനത്താരയിലെ ജീവനോടെ പ്രത്യക്ഷപ്പെടുവാൻ
യേശുവേ,
പരിശുദ്ധ അമ്മയെ പറഞ്ഞുവിട്ട അങ്ങയുടെ കാരുണ്യത്തെ
ജീവനാളമായി എരിഞ്ഞു തീരുവാൻ,
hallelujah,
അനുസ്മരിക്കണമേ.
ജീവനുതുക
ആ കാരുണ്യത്തെ അനുസ്മരിച്ചുകൊണ്ട്
hallelujah,
ജീവദായക, ജീവനുതുക
ഇപ്പോഴ് രോഗികൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ജീവിതം കൈവിട്ടുപോയവർ
hallelujah,
ജീവദായക, ജീവനാളമായി
പ്രാർത്ഥിക്കുന്നുണ്ട്, കടക്കാർ പ്രാർത്ഥിക്കുന്നുണ്ട്, admission കിട്ടാത്തവർ
hallelujah,
എരിഞ്ഞു
പ്രാർത്ഥിക്കുന്നുണ്ട്,
hallelujah,
തീരുവാൻ,
ആത്മാവിന് നഷ്ടപ്പെട്ടവർ പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവ്
hallelujah,
ജീവനാളമായി എരിഞ്ഞു
വിശുദ്ധിയില്ലാത്തവര് നിരാശയോടെ
hallelujah, hallelujah.
തീരുവാൻ, ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ
സങ്കടത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ട്,
യേശുവേ,
വാസം ചെയ്യണേ,
ജോലിയില്ലാത്തവർ പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവ് കർത്താവ്
യേശുവേ,
സത്യാത്മാവേ നിത്യതയിലെത്തോളം,
പലതരത്തില് വേദന അനുഭവിക്കുന്നവരെ, കോവിഡ് ബാധിതർ പ്രാർത്ഥിക്കുന്നുണ്ട്,
ഹല്ലേലൂയ.
ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം
ക്യാൻസർ രോഗികൾ പ്രാർത്ഥിക്കുന്നുണ്ട്, വിവാഹം
യേശുവേ, സ്പർശിക്കണമേ,
ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിലെത്തോളം,
ഒത്തുവരാത്തവര് പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവേ, അവരെ സ്പർശിക്കണമേ.
സ്പർശിക്കണമേ,
അമ്മയുടെ മധ്യസ്ഥത്തിലെ യാചിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അങ്ങയുടെ തിരുമുറിവാർന്ന വലത് കരത്താൽ അവരെ
ജീവനുതുക ജീവദായക, ജീവനുതുക
സ്പർശിക്കണമേ,
സ്പർശിക്കണമേ.
ജീവദായക, ജീവനാളമായി എരിഞ്ഞു തീരുവാൻ,
ജീവിതം വഴിപ്പെട്ടവര്, പൊടിക്കുഞ്ഞുങ്ങൾക്ക് രോഗമുള്ളവര്, ഗർഭിണികൾക്ക് അസുഖങ്ങളുള്ളവര്
സ്പർശിക്കണമേ, ഈശോയെ സ്പർശിക്കണമേ,
ജീവനാളമായി എരിഞ്ഞു തീരുവാൻ, ജീവനുതുക ജീവദായക, ജീവനുതുക ജീവദായക,
ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത് കർത്താവേ, കർത്താവേ, കരൾ രോഗികള്, കർത്താവേ, ഹൃദയ രോഗികള്, കർത്താവേ, തലച്ചോറ് കേടുള്ളവര്, കർത്താവേ, ബോധം മങ്ങിയവര്, കർത്താവ് ഉള്ളംകാലം മുതൽ ഉച്ചവരെ
സ്പർശിക്കണമേ, സ്പർശിക്കണമേ,
ജീവനാളമായി എരിഞ്ഞു തീരുവാൻ, ജീവനാളമായി
രോഗാതുരമായിട്ടുള്ളവര്, സിസ്റ്റ് രോഗികള്, പിസ്തുല രോഗികള്, PCOD രോഗികള്,
സ്പർശിക്കണമേ,
എരിഞ്ഞു തീരുവാൻ,
അൾസർ രോഗികള്, അൾസർ രോഗികള്,
സ്പർശിക്കണമേ, സ്പർശിക്കണമേ,
ജീവനുതുക
യേശുവേ, ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന കർത്താവേ,
ഹല്ലേലൂയ.
ജീവദായക, ജീവനുതുക ജീവദായക,
അവരിലേക്കെല്ലാം ആത്മാവിനെ അയക്കണമേ. അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തുന്ന കർത്താവേ, ഞങ്ങളുടെ പാപങ്ങളും
സ്പർശിക്കണമേ,
ജീവനാളമായി
കടങ്ങളും കുറ്റങ്ങളും
സ്പർശിക്കണമേ,
എരിഞ്ഞു
തെറ്റുകളും കർത്താവെ
സ്പർശിക്കണമേ,
തീരുവാൻ, ജീവനാളമായി എരിഞ്ഞു
കൃപയും കിരീടവുമായ എന്നോട് കരുണ തോന്നണമേ. എന്റെ കർത്താവേ, ഇപ്പോൾ നിന്റെ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
സ്പർശിക്കണമേ,
ജീവനുതുക ജീവദായക,
എന്റെ കർത്താവേ, നിന്റെ തൃക്കരത്തോട് പ്രാർത്ഥിക്കുന്നു.
നിന്റെ കർത്താവേ തിരുവിഴാലം മുറിവിലോട് പ്രാർത്ഥിക്കുന്നു.
ജീവനൊതുക ജീവദായക
എന്റെ കർത്താവേ തിരുവിഴാലം മുറിവിലോട് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
മാരക രോഗങ്ങള്, പീഡാവേദികള് ഇപ്പോഴേ യേശു ക്രിസ്തുവിന്റെ
ജീവനാളമായി എരിഞ്ഞു തീരുവാൻ, ജീവനാളമായി
Hallelujah,
ഉന്നതമായ
എരിഞ്ഞു
hallelujah,
നാമത്തില്
തീരുവാൻ,
hallelujah, hallelujah.
മാറിപ്പോകട്ടെ. ഭവനരഹിതര്, വെള്ളപ്പൊക്കത്ത് അലയുന്നവര്, കടൽ കയറി വേദന അനുഭവിക്കുന്നവര്, സാമ്പത്തിക തകർച്ച അനുഭവിക്കുന്നവര്, കുടുംബത്തിൽ സമാധാനമില്ലാത്തവര്, കുടുംബ തകർച്ച ഉള്ളവര്,
ജീവനൊതുക ജീവദായക ജീവനൊതുക ജീവദായക ജീവനാളമായി എരിഞ്ഞു
സ്പർശിക്കണം,
വിവാഹം വേർപെട്ടു പോയവര്, മക്കൾക്ക്
തീരുവാൻ,
സ്പർശിക്കണം.
രോഗികളായവര്, എപ്പിലെപ്സി രോഗികള്, ഓട്ടിസം രോഗികള്, PCOD രോഗികള്, എന്റെ കർത്താവേ, എന്റെ കർത്താവേ, എന്റെ
ജീവനാളമായി എരിഞ്ഞു തീരുവാൻ, ജീവനൊതുക ജീവദായക
കർത്താവേ,
കർത്താവേ, വിശുദ്ധ രക്തത്താൽ തളിക്കണമേ.
ജീവനൊതുക ജീവദായക ജീവനാളമായി എരിഞ്ഞു തീരുവാൻ, ജീവനാളമായി എരിഞ്ഞു തീരുവാൻ,
നിന്റെ കർത്താവേ, വിശുദ്ധ രക്തത്താൽ തളിക്കണമേ. അടുപ്പിണർ പോലെ, വൈദ്യാഘാതം പോലെ ദൈവികമായ ശക്തിയാൽ മാരക രോഗങ്ങള്, പീഡാവേദികള്,
ഹല്ലേലൂയ,
ജീവനൊതുക
ജീവിത ദുരിതങ്ങള് യേശു
ഹല്ലേലൂയ.
ജീവദായക
ക്രിസ്തുവിന്റെ
യേശുവേ,
ജീവനൊതുക ജീവദായക
പഞ്ചക്ഷതങ്ങളാൽ, യേശു ക്രിസ്തുവിന്റെ ആണിപ്പടുത്തുകളുടെ ശക്തിയാൽ, യേശു
യേശുവേ,
ജീവനാളമായി എരിഞ്ഞു തീരുവാൻ,
ക്രിസ്തുവിന്റെ തിരുവിഴാല മുറിവിന്റെ ശക്തിയാൽ, യേശു
യേശുവേ, സ്പർശിക്കണം.
ജീവനാളമായി എരിഞ്ഞു തീരുവാൻ, ജീവനൊതുക ജീവദായക
ക്രിസ്തുവിന്റെ എല്ലാ ചമ്മട്ടിപ്പടുകള് പാടുകളാല് മാരക രോഗങ്ങള് യേശുവിന്റെ നാമത്തില് സൗഖ്യമാകട്ടെ.
സ്പർശിക്കണമേ.
ജീവനൊതുക
Hallelujah, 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 hallelujah.
ജീവനൊതുക ജീവദായക ജീവനൊതുക ജീവദായക ജീവനാളമായി എരിഞ്ഞു തീരുവാൻ, ജീവനാളമായി എരിഞ്ഞു തീരുവാൻ, ജീവനൊതുക ജീവദായക ജീവനൊതുക ജീവദായക ജീവനാളമായി എരിഞ്ഞു തീരുവാൻ, ജീവനാളമായി
ഈശോയെ, ഞങ്ങളെ സ്പർശിക്കുന്നതിനെ ഓർത്ത്, രോഗസൗഖ്യങ്ങൾ നൽകുന്നതിനെ ഓർത്ത്, ലോക നാനാവിധമായ ലോക ദുരിതങ്ങളിൽ കഴിയുന്നവരെ അങ്ങ് സ്പർശിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ. ഉടമ്പടി നിയോഗങ്ങളുടെ മേൽ അനുഗ്രഹം വർഷിക്കുന്നതിനെ ഓർത്ത്, ലൈറ്റ് കാൻഡിൽ പ്രേയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നവരെ ആശീർവദിക്കുന്നതിന് മേല് ഈശോയെ നന്ദി പറയുന്നു. അനുദിന കൃപാസനത്തിലേക്ക് വിളിച്ച് വിവിധ ദുരിതങ്ങൾ
ആത്മാവിൽ, ആത്മാവിൽ.
എരിഞ്ഞു തീരുവാൻ, ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിലെത്തോളവും, ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിലെത്തോളവും, ജീവനൊതുക ജീവദായക ജീവനൊതുക ജീവദായക ജീവനാളമായി എരിഞ്ഞു തീരുവാൻ, ജീവനാളമായി എരിഞ്ഞു തീരുവാൻ, ജീവനൊതുക ജീവദായക ജീവനൊതുക ജീവദായക ജീവനാളമായി എരിഞ്ഞു തീരുവാൻ, ജീവനാളമായി എരിഞ്ഞു തീരുവാൻ.
സമർപ്പിക്കുന്നവരെ സ്പർശിക്കുന്നതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതാ ഈശോ നിങ്ങളെ സ്പർശിക്കുന്നു, നിങ്ങളെ സ്പർശിക്കുന്നു. ഹല്ലേലൂയ. കൊറോണ വൈറസ് രോഗികള് സ്പർശിക്കുന്നതിന് നന്ദി പറയുന്നു കർത്താവേ. കർത്താവേ, വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ച എല്ലാ മക്കളെയും ഇന്ന് സ്പർശിക്കുന്ന കർത്താവേ, വിദ്യാഭ്യാസ മേഖല സ്പർശിക്കുന്ന ഈശോയെ നന്ദി പറയുന്ന കർത്താവേ. വലിയ ദൂരക ദൂരെ കഴിയുന്നവരെ അങ്ങ് സ്പർശിക്കുന്ന നന്ദി പറയുന്ന കർത്താവേ. കർത്താവേ, ഉടമ്പടിയിൽ 6 നിയോഗങ്ങളും ഓർത്ത് സമർപ്പിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഭവനരഹിതരെ സ്പർശിക്കുന്ന നന്ദി പറയുന്ന കർത്താവേ. മാരക രോഗികള്, ക്യാൻസർ രോഗികളെ സ്പർശിക്കുന്ന നന്ദി പറയുന്ന കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ലിവർ രോഗികളെ സ്പർശിക്കുന്ന നന്ദി പറയുന്ന കർത്താവേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന.
Hallelujah, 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 hallelujah,
കർത്താവേ, ഷെക്കിന ടെലിവിഷനില് ശുശ്രൂഷയിലെ ഓരോ മക്കളുടെയും ഇപ്പോൾ തത്സമയം ടൈപ്പ് ചെയ്ത നിയോഗങ്ങളെ സ്പർശിക്കുന്ന നന്ദി പറയുന്ന കർത്താവേ. Hallelujah, hallelujah,
Lord Jesus, pour out your spirit.
hallelujah, hallelujah.
Touch with your fire finger.
Hallelujah.
Soaked with the precious blood.
Hallelujah.
Command you. In the name of Jesus Christ, you be healed.
Hallelujah. Hallelujah.
Thank you, Jesus.
Hallelujah. Hallelujah. Glory to you.
Praise you, Jesus. I sign with the sign of God so that you will never again suffering from the same disease.
Hallelujah. Hallelujah. Hallelujah.
Thank you, Jesus.
Hallelujah.
Praise you, Jesus. Thank you, Jesus.
Hallelujah. Hallelujah. Glory Jesus. Hallelujah. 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 കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ.
യേശുവേ.
ഈശോ ഇതാ നിങ്ങളെ ആശീർവദിക്കുകയാണ്. ലോകത്തിൽ നാനാഭാഗങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ ദൈവമക്കളുടെ നിയോഗങ്ങളുടെ മേല്, ഉടമ്പടിയിൽ സമർപ്പിച്ച നിയോഗങ്ങളുടെ മേല്, ലൈറ്റ് കാൻഡിൽ പ്രയർ റിക്വസ്റ്റ് പ്രാർത്ഥിക്കുന്നവരുടെ മക്കളുടെ മേല്, കൃപാസനത്തിലേക്ക് നിമിഷങ്ങൾ തോറും ജീവിത ദുരിതങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേല് ഇതാ കൃപാസനത്തിൽ പ്രത്യക്ഷയായ പരിശുദ്ധമ്മയുടെ മാതൃശക്തിയാൽ ദിവ്യകാരുണ്യ ഈശോ എല്ലാവരെയും ആശീർവദിക്കുകയാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ. Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah.
ഈശോയെ, മാരകമായ രോഗങ്ങളും Corona virus രോഗികളെ അങ്ങ് സ്പർശിക്കുന്ന നന്ദി പറയുന്ന കർത്താവേ, സന്താനരഹിതരെയും തകർക്കപ്പെട്ട കുടുംബങ്ങളെയും കർത്താവെ ഏറ്റെടുക്കുന്ന നന്ദി പറയുന്നു.
ആരാധന, ആരാധന, ആരാധന. ആരാധന, ആരാധന, ആരാധന.
ഭവനരഹിതരെ അങ്ങ് സ്പർശിക്കുന്ന നന്ദി പറയുന്നു കർത്താവേ, കടലാക്രമത്തിനിടയാകുന്നവരെ അങ്ങ് സ്പർശിക്കുന്ന നന്ദി പറയുന്നു. Hallelujah, hallelujah.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
ശിരസ് നമിച്ച് ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന,
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ,
ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന,
എന്നുമെന്നും അങ്ങേക്കാരാധന.
ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.